ദിസ് ഇസ് വാട്ട് വി ഹാവ് ക്രിയേറ്റഡ് ഔട്ട് ഹിയർ ദ സ്മോൾ മ്യൂസിയം ഫോർ ദ പബ്ലിക് ദിസ് ആ സം ഓഫ് ദ കൺസ്ട്രക്ഷൻ ഓർ എഞ്ചിനീയറിംഗ് വോട്ട് ഓക്കെ ഔട്ട് ഹിയർ ഇന്ത്യയിലൂടെ ഏറ്റവും ആദ്യത്തെ തീവണ്ടിയുടെ മോഡലാണ് നോക്കിയത് കൽക്കരി കൽക്കരി അതാ നമുക്കിത് കാണാം ഓ ഇത് രോമാഞ്ചം ഉണ്ടോന്നൊരു സംശയം സാർ മൈ നെമിസ് ലിജോ ഗിയ ഐ എം വി ആർ ഫ്രം കേരള Okay. Actually, we are uh, trying to make some travel documentary for YouTube. Okay. And uh, now we are here in this uh, Chhatrapati Shivaji Maharaj Terminal. Okay. And uh, we don't know total history of this uh, railway station and the Central Railway. Okay. Can you explain about it? And can you show this uh, museum? Museum. Yeah, I yeah. will show you. As such, if you see uh, railways, each uh, people know actually railways have started. But before that there was a letter work behind that. Yeah, all Some the people don't was, know. Yeah, huh? all the people don't know what is its history. history how yeah. it starts. Just travelling only. Yeah, those things we have laid out here so that people come here and understand how things went know, through. If they know to, uh, they know about the history of this railway and railway station. Yeah. yeah. yeah they can come here, right? They can come here. Yeah. Uh, as you see the first railway now it started on sixteenth of April. Sixteenth of mm -hmm. April? ുംബൈൻ വാ ബോറിബന്ദ ഓക്കെ ബോറിബന്ദർ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നു ഇതിന് മുമ്പ് ഉണ്ടായിരുന്നത് അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് बोरी बंदर से थाने था। नहीं, आ, 1853 ിൽ സ്റ്റേഷൻ ഉണ്ടായിരുന്നത് അത് ഇവിടെ അല്ല ഇവിടുന്ന് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ റെയിൽവേ ഓടിയത് നമുക്കറിയാം ബോംബെ ടു താനെ ആണെന്നറിയാം പക്ഷെ അത് ഈ ബോറിബന്ദർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് താനയിലേക്കാണ് അത് മുപ്പത്തിനാല് കിലോമീറ്റർ ആണെന്നാണ് പറയുന്നത് and there were near about 400 passengers also. Okay. passengers uh, if you want to see, we can just see the panels yeah, okay. also. Of we'll course. just come that side. Can, also. Uh, -huh. yeah. This is what we have created out here the small museum for the public. Okay. And uh, each and every details out here. Yeah, okay. ജസ്റ്റ് എൻ പ്രൊസൽ ടു സ്റ്റാർട്ട് റെയിൽവേസ് ഇൻ ഇന്ത്യ ഹൗറ്റ് ഇതൊരു ആണെന്നാണ് പറയുന്നത് നമുക്ക് ഹിന്ദിക്കാർക്കും ബ്രിട്ടീഷുകാർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ളൊരു ലെറ്റർ ആണെന്നാണ് പറയുന്നത് ആഫ്റ്റർ ലെറ്റർ ആക്ച്വലി ഇയർ ഹെൻസ് ദി ഫസ്റ്റ് ഓക്കെ അതായത് ആയിരത്തി എണ്ണൂറ്റി നാല് ഈ ലെറ്റർ കൊടുത്തതിന് ശേഷം ഒൻപത് വർഷത്തിന് ശേഷമാണ് ഇവിടെ ട്രെയിൻ ഓടാൻ തുടങ്ങിയതെന്നാണ് സാറിപ്പോൾ പറയുന്നത് അതായത് ജെ ചാപ്മാൻ എന്ന് പറയുന്ന മാനേജർ പ്രൊവിൻഷണൽ കമ്മിറ്റി ഓഫ് ദ സെൻട്രൽ ഇന്ത്യൻ പെനിൻസുലർ റെയിൽവേ കമ്പനിയുടെ മാനേജർ ആയിരുന്നു ഈ പുള്ളി അപ്പൊ ആദ്യത്തെ തീവണ്ടിയുടെ ദിസ് മോഡൽ ഓഫ് ഫസ്റ്റ് ഫസ്റ്റ് ഇതാണ് ഏറ്റവും ആദ്യത്തെ തീവണ്ടി ഇന്ത്യയിലൂടെ ഏറ്റവും ആദ്യത്തെ തീവണ്ടിയുടെ മോഡലാണ് നോക്കിയേ കൽക്കരി കൽക്കരിതാ നമുക്കിത് കാണാം ഓ ഇത് രോമാഞ്ചുണ്ടോന്നൊരു സംശയം ഇതാ ഒരു ഒരു റെയിൽവേയുടെ ഒരു ഇത് തന്നെ ഒരു ആ ഒരു ഇത് തന്നെ ആക്കി വെച്ചിരിക്കുകയാണ് പണ്ടത്തെ ടയറുകള് അതിന്റെ എഞ്ചിൻ അതിനകത്ത് ഇതിങ്ങനെ ചലിക്കുന്ന ഇങ്ങനെ ചലിക്കുന്ന സംഭവങ്ങൾ കൽക്കരി ഇതാണ് സബർബൻ സബർബൻ റെയിൽവേയുടെ ആദ്യത്തെ ബോഗിയാണ് നമ്മളിപ്പോൾ കാണുന്നത് രണ്ട് സൈഡിലേക്ക് തുറക്കാവുന്ന ഇങ്ങനത്തെ സാധനങ്ങൾ ഇതാണ് ഇതാണ് ഡോറ് കാണുന്നത് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ തുറക്കുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നത് അല്ലേ നൗ ഓൾസോ ഡോക് സെയിം സെയിം ലൈക്ക് ായിരുന്നു പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചെറിയ ഗ്രില്ലുകൾ ആക്കിയിട്ടുണ്ട് അത് ചെറിയ ചെറിയ ഗ്രില്ലുകൾ ഒന്നോ രണ്ടോ വിരലുകൾ ഉള്ളിലേക്ക് പോകുന്ന ഉള്ളിൽ പോകുന്ന ഗ്രില്ലുകൾ ആക്കിയിട്ടുണ്ട് അതായത് ആദ്യത്തെ റെയിൽ റെയിലിൻ്റെ ഓട്ടം പതിനാറ് കിലോമീറ്റർ ആണ് മുംബൈ നിന്ന് മുംബൈയിലേക്ക് മുംബൈ മതം കുറളയിലേക്കാണ് ആദ്യത്തെ ട്രെയിൻ പോയതെന്നാണ് പറയുന്നത് ഈ സബർബൻ റെയിൽവേ ഇതിന് ഇത് കാണിക്കാം ഇതാണ് ഓക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ മാപ്പാണിത് മുംബൈയുടെ മാപ്പാണ് അതേപോലെ റെയിൽവേയുടെ മാപ്പാണ് കേട്ടോ ഇത് റെയിൽവേ കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇങ്ങനെയൊക്കെയായിരുന്നു ഇത്രയും റെയിൽവേ ആയിരുന്നു ഉണ്ടായിരുന്നത് അന്ന് ഈ പറഞ്ഞ നവി മുംബൈനെക്കുറിച്ച് ആലോചിച്ചിട്ടും കൂടിയില്ല പിന്നെ ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഉണ്ടായിരുന്ന ബോംബെ അന്നേരം അതിനകത്ത് കുറെ റോഡുകളുണ്ട് റെയിൽവേ ഉണ്ട് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ഇത് ചെയ്തിട്ടുണ്ട് ഇത് രണ്ടായിരത്തിഒമ്പതില് ഇത് രണ്ടായിരത്തിഒമ്പതിലെ സെൻട്രൽ റെയിൽവേയുടെ മുംബൈ ഡിവിഷന്റെ ഇതാണ് കാണിക്കുന്നത് ഇതും പൻവേല് നവി മുംബൈ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു ഇസ്മയ നബി മുംബൈ നെയ്യാനാ ഇവിടെയാണ് പൻവേല് പൻവേലുണ്ട് ഇങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ അപ്പോ ഇത് സെൻട്രൽ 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 ഹാർബർ ലൈൻ ഈ റെഡ് കളറിൽ തന്നെ ഈ കാണുന്നതാണ് ഹാർബർ ലൈൻ അതായത് പൻവേലിലേക്ക് പോകുന്നത് ഇത് താനെ മുതലായ സ്ഥലങ്ങളിലേക്ക് പോയിട്ട് അത് അല്പം നീണ്ടിട്ട് അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഇത് പോകുന്നത് उथ दि गोइंग टूरलाज दैट इज दाजाउट സമയത്തെ ഫോട്ടോയാണ് ഈ കാണുന്നത് കേട്ടോ ഇവിടെയാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ പണി നടന്നത് പക്ഷേ അത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണ് ഹിസ്റ്ററിയെ ഹിസ്റ്ററിയെക്കുറിച്ച് നമ്മൾ ഇതിനു പറഞ്ഞു അതിന്റെ ഹിസ്റ്ററി നമ്മൾ എടുത്താണ് അപ്പോൾ ഇവിടെ താജ് പണിതുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത് ിൽ പാകിസ്ഥാൻ പറയുന്നത് ബെല്ലാറിന്റെ പിയർ മോളെ സ്റ്റേഷൻ സ്റ്റേഷനാണ് അത് ഇവിടുന്ന് ലോങ് ട്രെയിനുകൾ അതായത് പാകിസ്ഥാൻ അന്ന് ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് രാജ്യം ഇല്ലായിരുന്നറിയാമല്ലോ അപ്പോൾ രാവിലെ പിണ്ടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയിക്കോണ്ടിരുന്ന ട്രെയിൻ കിട്ടുന്ന സ്റ്റേഷനായിരുന്നു ഇത് അപ്പോൾ അന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അങ്ങോട്ട് വരുന്നു കേ അങ്ങനെ ആയിരുന്നിരിക്കണം ഓക്കെ അതായത് ഇത് കപ്പൽ കാണിക്കുന്നുണ്ട് അതിൻ്റെ ഒപ്പം തന്നെ റെയിൽവേട് ഇതും കാണിക്കുന്നുണ്ട് അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലെയാണിത് സിർക്ക അപ്പോൾ അന്നത്തെ യാത്രയുടെ മോഡുകളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദ ഫ്ലോറ ഫൗണ്ടൻ ഓഫ് യുവർ സിർക്ക ആൻഡ് നോ മോട്ടോർ ആ അന്ന് ഇതേപോലത്തെ വണ്ടികളൊക്കെ ആയിരുന്നുണ്ടായിരുന്നാണ് പറയുന്നത് സ്കച്ച് ഓഫ് മാർക്കറ്റ് ഓഫ് അതായത് ക്രൗഫോർഡ് മാർക്കറ്റ് അതായത് ഇപ്പൊ മുംബൈയിലെ പ്രശസ്തമായ മാർക്കറ്റ് ഏറ്റവും തിരക്കേറിയ മാർക്കറ്റുകളിൽ ഒന്നായ ക്രൗഫോർഡ് മാർക്കറ്റിന്റെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഇതാണ് കാണിക്കുന്നത് ഇത് പ്രത്യേക കോച്ചുകളല്ല അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം ഈ മെട്രോയുടെ എല്ലാം ട്രെയിൻ കോച്ചുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഇറക്കുന്ന ഫ്രാൻസിൽ നിന്നൊക്കെ അന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നതിന്റെ ഫോട്ടോയാണ് അല്ലെങ്കിൽ ഫോട്ടോ തന്നെയാണ് അത് വരച്ചതല്ല അന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഇവിടെ ഇറക്കിയതിന്റെ ഫോട്ടോയാണ് ഈ കാണുന്നത് ഇത് പഴയ പഴയ കുറേ സ്റ്റേഷനുകളാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലെ ബൈക്കുള സ്റ്റേഷൻ ഇത് പടം വരച്ചതാണോ എന്ന് എനിക്ക് തോന്നുന്നത് ഇത് പൂനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലേത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലെ പരേല് ഇത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ നാഗ്പൂർ അതിൽ കാണാൻ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട് സത്യം പറഞ്ഞാൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ദാദർ ഇതൊരു ഫോട്ടോയാണെന്നാണ് തോന്നിയതൊക്കെ അല്ലേ ഇതെല്ലാം ഫോട്ടോയാണോ ഓക്കെ മ ഇത് മസ്ജിദ് അതായത് ഇതിനടുത്തുള്ള സ്റ്റോപ്പ് തന്നെയാണ് ഈ മസ്ജിദ് എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഫോട്ടോയാണിത് കുറല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലേത് പക്ഷെ അന്നൊക്കെ കണ്ടാൽ തിരിയും ഒരുവിധപ്പെട്ടതെല്ലാം യാത്രക്കാരെല്ലാവരും തന്നെ സായിപ്പന്മാരാണ് പിന്നെ ഇത് വിക്ടോറിയ ടെർമിനസ് അതായത് ഈ ഈ സ്റ്റേഷനാണിത് ഈ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ വി ടി വിക്ടോറിയ ടെർമിനസ് അതായത് ഇപ്പോഴത്തെ സി എസ് ടി ഇത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സെൻറ്ററിൻ്റെ ഇത് സർട്ടിഫിക്കറ്റാണ് തൗസൻഡ് ഫോ ഓക്കെ രണ്ടായിരത്തി നാല് ജൂലൈ ഏഴിനാണ് നമുക്ക് ഈ ഇത് കിട്ടിയത് എന്താണ് ഈ വേൾഡ് ഹെറിറ്റേജ് സെന്ററിന്റെ സർട്ടിഫിക്കറ്റ് ദിസ് ദ ദ ഹോൾ സ്ട്രക്ചർ ഓഫ് ഓഫ് ബിൽഡിംഗ് യാ റിപ്ലിക്ക ദാറ്റ് ഇതാണ് ഇപ്പത്തെ നിലവിലെ ഈ ബിൽഡിംഗിന്റെ ഓഫീസ് ഓക്കെ And that side the platforms are there, 1, 2, 3, 4, like 18. Okay, huh. 18 platforms are 18 there? 18 platforms yeah. are yeah. And 7-4 local train? 7-4 uh, local train and after that 9, uh, sorry, Le eight, 11. 8 till 18 is the uh, main line, long distance. Long long distance, long long distance. Yeah. Yes. okay. And if you see the construction of this building, you know, actually started in May 1878 and got completed in May 1880. Yeah, Total ten years time. Yeah, okay. With the construction cost of sixteen lakhs thirteen thousand eight hundred and thirty-six rupees. Sixteen lakh? This uh this building. Six uh Sixteen lakhs thirteen thousand. You can tell that. Uh, it is not in uh, your uh, dollar right. and euro. It is in rupees. Yeah, okay. Actually, it was in pounds fifty uh, pounds. Fifty thousand yeah, okay. pounds. Fifty thousand pound. Uh -huh. It is the total cost of the the building. Th yeah. Okay. The building. Okay. How many clocks are here? One clock only, one Here, only. One year yeah, yeah yeah okay. okay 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 and there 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 is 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 one more at at the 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 star chamber yeah. yes okay. uh, i think there was a uh -huh. victoria queen victoria's statue statue it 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 center of this below now not not right ഇവിടെ നേരത്തെ വിക്ടോറിയയുടെ വിക്ടോറിയ രാജ്ഞിയുടെ പ്രതിമയുണ്ടായിരുന്നു പക്ഷെ അതിപ്പോഴില്ല അതാ ക്ലോക്കിന്റെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു പ്രദേശത്തായിരുന്നു ഉണ്ടായിരുന്നത് അതിപ്പോഴില്ല This is one of the painting actually. Okay. Being made by the uh, great architect painter called XLA Okay. Before the construction was done. Okay. Mm. Uh, I have a doubt. I get tell. Where is this? That's The top yeah. one statue is there, no? Yeah, yes. That is, uh, the, that is also given. No, that, you know, that is the lady of progress. Yeah, okay. Lady, the of, lady progress. of progress. Because in her left hand, no? Uh -huh. She has a spoke wheel. ഒരു ക്രിസ്റ്റ്യൻ പള്ളിയുടെ This is also also painting, right? Yeah. A drawing actually. Okay. I painting also you can tell. Okay. The same thing. These are some of the official letters or the priceless documents out here. Okay. working time below of the uh, Great Indian Peninsula Railway. Dated 23rd November 1869. And this is an coat and an umbrella stand. They used to keep their umbrellas out here, coat and hat out here. You can find a GIPR sign again out here. ഫാറ്റ് ആൻഡ് ടേബിൾ ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ഉണ്ടായിരുന്ന ഡ്രസ്സിംഗ് ടേബിളാണിത് അപ്പോൾ സാധനങ്ങൾ തൊപ്പി കൊട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തൂക്കാനുള്ള സാധനങ്ങളും കണ്ണാടി എല്ലാം ഉള്ളതൊരു സംഭവം ആ പോച്ചസ് ഓൾഡ് ഓഫ് ഓഫ് ദോസ് ടൈംസ് യു സീ ദ ദ ഫസ്റ്റ് ക്ലാസ് ഓക്കേ ഫസ്റ്റ് ക്ലാസ്സിലെ ഇൻറ്റീരിയർ നമുക്ക് അത്ഭുതം തോന്നും കേട്ടോ നമ്മളൊരു വീടിനകത്ത് ഇന്നത്തെ കാലത്ത് ഒരു വീടിനകത്ത് ഒരു അതിനകത്ത് വീടിനകത്ത് ഇരിക്കുന്ന പോലത്തെ ഒരു സിസ്റ്റമാണ് പക്ഷെ കോച്ചുകളൊക്കെ കണ്ടില്ലേ പിന്നീട് ആദ്യത്തെ യമൂ റേക്കാണിത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആ വാട്ട് അബൌട്ട് ദിസ് യമു റേക്ക് ഓക്കെ and uh, actually it started with three car system uh -huh. now which has been upgraded with 9 12 and 15 car system into okay now side. it is uh, hmm. traveling with 9 to 11 coaches right uh 15 coaches uh -huh. 9 12 okay like 9 that. 12 15 15 coaches, yeah okay yes, like that which is the busiest line in this um, suburban rail suburban line is the main line only uh, yeah మెయిన్ లైన్ బికాస్ ఆఫ్టర్ ఎవ్రీ త్రీ టు ఫోర్ మినిట్స్ వీ హన్ ట్రైన్ పాసింగ్ ఓకే విచ్ ఇస్ ద బిసియెస్ట్ లైన్ బిజియస్ట్ లైన్ మోర్ క్రౌడెడ్ క్రౌడెడ్ వుడ్ బీ యూ కెన్ టెల్ కి ది సెంట్రల్ లైన్ ఉంది సెంట్రల్ లైన్ సెంట్రల్ లైన్ దర్ ఈస్ అ హార్బర్ లైన్ ఆల్సో అండ్ వెస్టర్న్ ఈస్ ఆల్సో దట్ మచ్ ఓన్లీ క్రౌడెడ్ అండ్ పాపులర్ ఓకే ఓకే బికాస్ వాట్ కంప్యూటర్స్ డైలీ వీ ఎక్స్పీరియన్స్ అవుట్ హియర్ ఇట్ ఈస్ నియర్ అబౌట్ సిక్స్టీన్ ల్యాక్స్ కంప్యూటర్ కమింగ్ ഡെയിലി ദിസ് ഡെയിലി ട്രാവലേഴ്സ് സിക്സ്റ്റീൻ ലാക്സ് സിക്സ്റ്റീൻ ലാക്സ് കമ്മിങ് ദിസ് സ്റ്റേഷൻ ഓക്കെ പതിനാറ് ലക്ഷം ആളുകൾ സ്റ്റേഷനിലേക്ക് വരുന്നത് വരുന്നുണ്ടെന്നാണ് പറയുന്നത് ഈ സ്റ്റേഷനിലേക്ക് മാത്രം പതിനാറ് പതിനാറ് ലക്ഷം അതായത് ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷൻ ദിസ് ആർ സം ഓഫ് ദ ഇനീഷ്യൽ എവല്യൂഷൻ ഓഫ് ട്രാക്ഷൻ ഓക്കെ സ്റ്റീം ലോക്കോമോട്ടീവ്സ് ആഫ്റ്റർ ദാറ്റ് ഇലക്ട്രിക് എൻജിൻ ആൻഡ് ദി ലാസ്റ്റ് ഇൻ ദി ഡീസൽ എൻജിൻ ഡീസൽ യു എസ് നയൻറ്റീൻ സിക്സ്റ്റി ടു ഓക്കെ Okay. This is 1928 ആയിരത്തി മൂന്നിലെ എഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ എഞ്ചിനും ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ എഞ്ചിൻ ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ എഞ്ചിൻ അവസാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് അമേരിക്കയിൽ നിന്നും ഡീസൽ എഞ്ചിൻ വന്നത് ഇന്നും ഏകദേശം ആ ഒരു ഘടനയെ തന്നെയാണുള്ളത് ഇലക്ട്രിക്കൽ ട്രെയിൻ ആണെങ്കിൽ പോലും ഏകദേശം ആ ഒരു ഘടനയെ തന്നെയാണ് നമ്മൾ എഞ്ചിനൊക്കെ കാണാറുള്ളത് Now, here is horizon an paper and right? no you can see time table also okay. and the journal of moments daily edition haan okay first train second train second and class okay uh, second first a uh, first class second class and third class and the first train and second train okay and they have given the fares also just uh -huh. like bombay to syan no the first class fare is 1 rupees and 4 annas uh -huh. and the second class fare is 8 annas and 4 paisa okay it is like that okay haan uh -huh. ൂന്നിലെ പത്രത്തിന്റെ കോപ്പിയാണിത് അന്നത്തെ ഷെഡ്യൂളുകളൊക്കെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് because initial time when the train came out here, no people were very afraid okay. to this new means of transport. Ah. can you believe? okay, they don't know. they, about they, they this used to buy are, go yeah. by bullock carts, horse carriages. Yeah. No? they were not that much afraid, but yeah, this okay. system was very new to them. okay. Huh? Ah, yeah, if no. you say in today's time also bullet train, no, people are little bit, if you want to travel by air also, little bit, there yeah, is a, yeah. you are little yeah, bit that frightened. Is a little no? difficult also. It is difficult. Have to fr ha, yeah. like that. Ha. അഡ്വർട്ടൈസ് വരെ ചെയ്തിരുന്നു പാസഞ്ചേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ അഡ്വർടൈസ്മെന്റ് വരെ ചെയ്തിരുന്നു എന്നാണ് ഇവർ പറയുന്നത് ബോംബെ ടു പൂന സ്പീഡ് ജി ഐ പി ലക്ഷറി ക്വീൻസ്ട്രൻ ഇഞ്ചിനിയറിംഗ് Have We gone Pune? not uh, Not by by by, train. train. train, train? train Yeah. Yeah. If you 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 go by by road, will no, get this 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 this. this. section section. actually. Okay. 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 The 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 okay. All all mountains and and lots of tunnels okay. out there. Okay. Uh, hmm. Like uh, Ha! also can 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 take any see see construction, ah, the tunnel അന്നത്തെ കാലത്തെ നിർമ്മിതികളും പരിപാടികളും ഒക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ലാസ്റ്റത്തെ നിർമ്മിതി ഇവിടെ കാണിക്കുന്നത് പൂന ലൈൻ്റെ ആയിരിക്കും this are the three trains which has been started in britishers time uh -huh. which is still running today also punjab mail okay then you have the punjab train. mail the imperial mail which is named okay. as kolkata mail and that i can this is started from 1912 1912 yeah punjab mail start from 1912 1912 and this one 1926. The imperial 1926. mail 1926 yeah and it is start uh, it is going to there uh, from uh, bombay till kolkata okay bombay kolkata Train, the Deccan Queen outside yeah. this is Pune Mumbai, Parsik Tunnel, Pune, Pune Mumbai. Mumbai, Pune. Yeah, and this is from Mumbai to Peshawar, Pakistan. Peshawar, okay. This is going to Peshawar, Pakistan. Some of the postal stands okay, see out here being created in uh, the memory of 100 years of railways, okay. hundred it is your postal service. This is the 100 years uh, anniversary postal stamp. This is also. Okay, we, can the, uh, we can see all these are the stamps uh, about this railway and the railway station. The agree this agreement was executed between the Great Indian Peninsular Company and the New East India Press Company regarding their cotton press siding at Jalgaon in Eastern gandesh district on June 10 in the year of 1885. जी रे ग्ला टिकट से तलनीपूर्ण आोटेटिंग This is again that time only eighteen hundred something. Okay, okay. These are nails, the signaling system actually. Okay, nails, tablet token token, in, instrumented. This is used to just to block the line actually. One train has passed uh -huh. through one section, no? uh -huh. uh, The other another the other train cannot pass through that section. Okay. Huh? Okay. If the traffic is open, the other other train can pass. Through okay. That this is the old irs coach, indian railway standard coach. Uh -huh. the outer frame is made up of wooden and the inner frame is supported by steel. okay, in, inner frame supported by st uh, steel, steel, steel and steel outer bracket. frame wooden. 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 okay, first class and second class in a similar coach itself. okay, okay, like that. this model might be now uh, 30, 40 years old. 30, 40 years uh, before 34, yeah. 30, 40, years. some uh, artisan has made this actually. okay, okay. Uh, 40 40 years before that yeah okay we are in the way it is now these are the princely logos out here ah uh -huh. princely okay because those times there were kings okay and the run provinces okay they used to have this old uh, personal uh, individual company logos okay okay now we have different zones okay 17 different zones this, this is the bullet train ഇവിടുന്ന് അഹമ്മദാബാദിലേക്ക് വരുന്നത് ഓടി യു സീൻസ് That speed, yeah. Okay. That speed it has. Yeah. Okay. This one. This is the Vande Bharat model. Vande Bharat. Okay. Vande Bharat. Okay. Okay. New model. This is right? one of the model of that here also. Okay. It is the coach, uh, coach, uh, model of the coach, right? Model of the coach. Yes. And yes. engine. Vande Bharat. He was the chief architect for this building actually. Okay. He designed chief the whole architect. building. Mr. Frederick William Stevens. Okay. Frederick William Stevens. Stevens. Huh. Okay. He is the Architecture of architecture this, yeah, building. okay. And he has designed all the buildings out here. Most of the buildings has been designed by, by him. him. Yes, yes. Yeah, designed by him. Yes. yes. Okay. Which model is this uh, building? Italian. This model. This is Gothic the Italian, Italian Gothic style. Yeah. Okay. Which is a mixture of not just an uh, Italian Gothic style. It is a mixture of Indian Saracenic style, okay, as well as a Mughal style. Also. Okay. Two styles. Three is styles. It is contained Three yeah, styles. Three styles. Yeah. Time. Okay. Italian Gothic style, yeah. Mughal style, and Italian. Uh, sorry. Indian style. Indian style. Yes. Okay. Yes. Where is this? Near Pune? Uh, no. You, it is between Pune and Mumbai. Okay. From it is here it takes Pune one hour Mumbai. to reach there. Okay. One and one and a half hours. Okay. Lonavala. Near before that. Okay. Okay. Yeah. Before Lonavala. Before Lonavala. Okay. How many kilometers from here? From here it it is one and a half hours time. Okay. वन-अरब हाफ और मेंबी फोर्टी फिफ्टी किलोमीटर या ओके दिस इस आ आल्सो ओल्ड थिंग्स राइट ओल्ड थिंग्स आउट ओके में मेंबी एटी एटीन हंड्रेड या डेट टाइम या ओके व्हाट इस मातृरण रेलवे इट इस शोइंग मातृरण रेलवे या बीच वन डाय फर्स्ट திஸ் ஆர் தி பேட்ஜ் ஓகே. தி எம்ப்லாயீஸ் ஓகே. தி கன்ஸ்டிரக்ஷன் ஆயிரத்தி தொள்ளாயிரத்து நாலு தொடங்கிய பணியில் ഇറ്റ് ഈസ്റ്റ് അതായത് കൺസ്ട്രക്ഷൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാലിലും ട്രെയിൻ ഓടിത്തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലുമാണ് അത് അതേപോലത്തെ ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് അന്നത്തെ കാലത്ത് ഇന്നത്തെ അഡ്വാൻസ്ഡ് ടെക്നോളജി ഒന്നും ഇല്ലാത്ത ആ ഒരു കാലത്ത് മൂന്ന് വർഷം കൊണ്ട് ഏകദേശം മൂന്ന് വർഷം കൊണ്ട് പണിതീർന്ന് ട്രെയിൻ ഓടാൻ സോറി മൂന്നല്ല നാല് വർഷം കൊണ്ട് പണിതീർന്ന് ട്രെയിൻ ഓടാൻ തുടങ്ങി ഇന്ന് നമ്മൾ എന്തോരം താമസിക്കുന്നത് ഒരു പണി ചെയ്യാൻ വേർ യു ആർ ലിവിംഗ് ആൻഡ് ഓക്കെ